മലബാർ ടെയിൽസ് ഒരു ആന്തോളജി മൂവിയാണ്. അതിൽ ബംഗ്ലാവ് എന്ന് പറഞ്ഞൊരു ഫിലിമിലാണ് ഞാനുള്ളത്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആക്ച്വലി ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് വലിയ വലിയ വീടുകളുണ്ട്, പക്ഷെ നമ്മളതിൽ താമസിക്കാതെ പുറത്ത് പോയി വർക്ക് ചെയ്യുന്നവരാണ്. തിരിച്ച് ഈ ഫാമിലി വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ നടക്കുന്ന ഒരു രസകരമായ ഒരു കോമഡിയാണ് കാര്യമാണ്. ബട്ട് കോമഡി ആണെങ്കിൽ പോലും നമുക്ക് ചിന്തിക്കാൻ ഉള്ള ഒരു കാര്യം തന്നെയാണ്.
ഇതിപ്പോൾ കേരള സ്റ്റോറി അതുപോലെ ഇപ്പോൾ ഹിന്ദി സിനിമ ഉണ്ടല്ലോ കേരള സ്റ്റോറി, അതുപോലെ കാശ്മീർ ഫയൽസ്, അപ്പോൾ അതുപോലത്തെ ഒരു ഇതാണ് ഈ മലബാർ ടെയിൽസ്.
No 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 no, അങ്ങനെയല്ല.
അങ്ങനെ ഇല്ല അല്ലേ?
ഇതൊരു ത്രൂ ഔട്ട് കോമഡി പ്ലോട്ടാണ്.
ആ,
ഞാൻ ചെയ്ത ബംഗ്ലോ എന്ന് പറഞ്ഞൊരു ആന്തോളജി മൂവി.
കോമഡി പ്ലോട്ടാണല്ലേ? ഓ, ഓക്കെ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ആണല്ലേ? ഫസ്റ്റ് ടൈമാണ് അല്ല ഈ സിനിമയിൽ?
അല്ലല്ല, എന്നെ ആവേശത്തിൽ ഒരു കുഞ്ഞു ഭാഗമാണെന്നുണ്ടെങ്കിലും അത് റീൽസൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു.
ആ ആ, ആവേശത്തിൽ ചെറിയ റോളുണ്ട്.
ഒന്ന് പോയട ചെറുക്കാന്ന് പറഞ്ഞിട്ട് യൂണിഫോം പിള്ളേർ ചോദിക്കാൻ വരുമ്പോൾ ഒന്ന് പോയട ചെറുക്കാന്ന് പറയുന്ന ഒരു സാധനമായിരുന്നു അത്. മൂവാറ്റുപുഴക്കാരിയാണോ, സ്ലാങ്ങിനെ കുറിച്ച് ഭയങ്കരമായിട്ട് ആ റീൽസ് അങ്ങനെ ഹിറ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ
പിന്നെ ഇപ്പം ലാസ്റ്റ് ചെയ്തിട്ടുള്ളത് ഹൗഡിനി എന്ന് പറഞ്ഞൊരു ഫിലിമാണ്. പ്രജേഷ് സെൻ സാറിൻ്റെ, ആസിഫ് അലി പ്രജേഷ് സാറിൻ്റെ ഒരു മൂവിയിൽ ഒരു IPSൻ്റെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
സിനിമ വൻ സക്സസ് ആയി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank പറയാമോ?
This cinema is actually an anthology. മലബാറിൻ്റെ കഥകളാണ്, അഞ്ച് കഥകളാണ് മലബാറിൻ്റെ. സോ ഇതിൽ ആക്ച്വലി അഞ്ച് സ്റ്റോറീസ് പറയുമ്പോൾ നമ്മുടെ സോഷ്യലി റെലവെൻ്റ് ആയിട്ടുള്ള സ്റ്റോറീസ് ആണ് ആക്ച്വലി. ഓക്കെ, കേരളത്തിൽ നടക്കുന്നത് അഞ്ച് വീടിൻ്റെ ഉള്ളിലത്തെ കഥകളാണ്. സോ it's ഭയങ്കര ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള സ്റ്റോറീസ് ആണ്, and most probably people will like it a lot.
ഇത് കേരള സ്റ്റോറി അങ്ങനത്തെ തരത്തിലുള്ള സിനിമയല്ലല്ലോ?
I mean, അങ്ങനെയും ആൾക്കാർക്ക് കാണാം, പക്ഷെ there might be some controversy that can come up. പക്ഷേ അത് കണ്ടിട്ടേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ പബ്ലിക് ഒപ്പീനിയൻ എന്തായിരിക്കും.
ഓ, അപ്പോൾ ഇത് ആന്തോളജി മൂവി എന്ന് പറഞ്ഞപ്പോൾ ഈ ഹിന്ദി സിനിമകളിൽ കേരള സ്റ്റോറി, കാശ്മീർ ഫയൽസ് അതുപോലത്തെ സിനിമകളൊക്കെ ഭയങ്കരമായിട്ട് അത് ചെറിയ ആൾക്കാരെ വെച്ച്. അപ്പോൾ യാ,
ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ളത്. I mean, honestly പറഞ്ഞാൽ ഇതിൽ രണ്ട് സ്റ്റോറീസ് ഉണ്ട് കുറച്ചൊരു ഇന്റൻസ് ആൻഡ് ഇമ്പാക്ട്ഫുൾ. അത് ഞാൻ കൂടുതൽ അതിലേക്ക് കിടക്കുന്നില്ല.
ഇത് അതുമായിട്ട് ബന്ധം ഇല്ല അല്ലേ? ഇതൊരു കോമഡി ഫീൽ മൂവിയാണല്ലേ?
No, I won't say. ഒരു ഫിലിം കോമഡി ഉണ്ട്, പക്ഷെ mainly it's hard hitting films. ഭയങ്കര feel ആക്കുന്ന ഒരു ഫിലിമാണ് and it's like real stories, പുറത്ത് വരാത്ത കഥകളാണ് നമ്മളിതിലേക്ക് പറയാൻ പോകുന്നത്.
Okay okay, thank you. Malabar Tales എന്ന് പറഞ്ഞ പുതിയ സിനിമ ഇറങ്ങുകയാണ്, അതിനെപ്പറ്റി എന്താണ് സാറിന് പറയാനുള്ളത്?
പറയാൻ പറ്റുന്നത് മലബാർ ടെയിൽസ്, മലബാറിൻ്റെ കഥകൾ, 5 വീട്, 5 വീട്ടിൻ്റെ സാധാരണ വീടിൻ്റെ കഥകൾ, 5 ഇമോഷൻസ്, 5 കോൺഫ്ലിക്ട്സ്, വികാരങ്ങൾ പറയല്ലോ, അതുപോലെ ഒരു സോഷ്യൽ റെലവൻസ് ഇല്ല 5 സബ്ജക്റ്റിൽ, ഇമോഷൻസ് ഇല്ല, കോൺഫ്ലിക്ട്സ് ഇല്ല,
ഇപ്പോൾ നമ്മൾ ഹിന്ദി സിനിമയിൽ കണ്ടിട്ടുണ്ടല്ലോ കേരള സ്റ്റോറി, അപ്പോൾ ഈ തട്ടിട്ടുകൊണ്ട് ചോദിച്ചതാട്ടോ. അപ്പോൾ അതുപോലത്തെ ഒരു സിനിമയായിരിക്കുമോ?
അങ്ങനെ ഒന്നുമില്ല. But there is some ഒരു നമുക്ക് നമ്മുടെ ശ്രദ്ധയിൽ വരുന്ന 2 പടം അതിലുണ്ട്.
ഇതിപ്പോൾ ഫുൾ ഇമോഷണൽ പടം അങ്ങനെ പറഞ്ഞല്ലോ ഇപ്പോൾ ആന്തോളജി, അപ്പോൾ അത് ഫുള്ള് ചർച്ചയാവുമോ അങ്ങനെ?
ആ ചർച്ചയാവണല്ലോ, അങ്ങനെയല്ല പടം വിജയിക്കുന്നത്.
അപ്പോൾ ഫസ്റ്റ് സിനിമയാണോ അതോ
ആ, ഇതെൻ്റെ ഫസ്റ്റ് സിനിമ. പക്ഷെ ഞാൻ ഇതിന് മുമ്പ് എഴുതിയ ഒരു സബ്ജക്ട് ഓവർടേക്ക് ആമസോണിൽ റിലീസ് ചെയ്യുന്ന ഓവർടേക്ക് പറഞ്ഞ് ഞാനാണ് എഴുതിയത് script.
ഓ ഓക്കെ. അപ്പോൾ വലിയൊരു നല്ലൊരു ചിത്രമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you, thank you so much.
Okay.
ഇതാണ് നമുക്ക് വേണ്ടത്.
ആ, thank you.
Okay, thank you.
പുതിയ സിനിമ റിലീസാവണം മലബാർ ടൈൽസ്, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
മലബാർ ടെയിൽസ് ഒരു 5 കഥകൾ ചേർന്നിട്ടുള്ള ഒരു ആന്തോളജി സിനിമയാണ്. 5 കഥകൾ 5 വീടുകളിലെ സാധാരണമായ എല്ലാ വീടുകളിലൊക്കെ നടക്കാൻ സാധ്യതയുള്ള നടക്കുന്ന വളരെ ഇമോഷണൽസ്, പല 5 ഇമോഷൻസ് പകർന്നു തരുന്ന നമ്മൾക്ക് ആസ്വദിക്കാവുന്ന കഥകളാണ് കേരളത്തിലൊക്കെ. അപ്പം അത് മാത്രമല്ല, ഈ കഥ രൂപപ്പെട്ടിട്ടുള്ളത്
ഒരച്ഛനമ്മ, മകൻ, മകള്, അങ്ങനെയൊക്കെ.
അങ്ങനെയൊക്കെ തന്നെ. ആ ഓരോ വീടുകളിലും പല പല രസകരമായ, അതിൽ കോമഡി ഉണ്ടാവും, അതിൽ സങ്കടം ഉണ്ടാവും, പല പല കോൺഫ്ലിക്റ്റുകളുണ്ടാവും. അമ്മ മകൾ ഒരു കോൺഫ്ലിക്റ്റ്, അവരുടെ ഇമോഷൻസാണ് ഞാൻ അഭിനയിച്ചിട്ടുള്ള കഥയിലുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 5 കഥകൾ എല്ലാം വന്നിട്ടുള്ളത് മറ്റൊരു ഒറ്റ കുടുംബത്തിൽ നിന്നാണ്. ഒരു കുടുംബം ചേർന്നിട്ടാണ് ഈ ഒരു എൻറ്റയർ മൂവി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ director, producer, writer Grihanathan, wife Reetha, മകൾ ക്രിയേറ്റീവ് ഡയറക്ടർ, മകൻ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പല കാര്യങ്ങളും.
ഓ okay okay.
അപ്പം ഒരു ഫാമിലിയാണ് ഈ ഒരു സിനിമ പൂർണ്ണമായിട്ടും ഒരുക്കിയിട്ടുള്ളത്. അപ്പം എല്ലാ രീതിയിലും ഈ മലബാർ ടെയിൽസ് എന്ന മൂവി കാണുക, ആസ്വദിക്കുക. ഒരു ചെറിയ സിനിമയാണ്, വലിയ സ്വപ്നമാണ്.
ഈ സിനിമ വൻ വിജയം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വൻ വിജയം. Thank you, thank you.
പറയാമോ മലബാർ ടൈൽസ്?
മലബാർ ടെയിൽസിൽ എനിക്ക് അനിൽ കുഞ്ഞപ്പൻ സാറാണ് പെട്ടെന്ന് വിളിച്ചിട്ട് അതിലൊരു ആന്തോളജി മൂവിയാണ്. അപ്പോൾ ശതാഭിഷേകം എന്നൊരു മൂവിയിൽ അതിൽ കുറച്ച് ഒരു പ്രാവശ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചത്.
ആദ്യത്തെ സിനിമയാണല്ലേ?
അല്ല, ഒരു 25-ാമത്തെ സിനിമയാണ്.
ആണല്ലേ. ഓ, അപ്പോൾ ഈ സിനിമയെ പറ്റി എന്താണ് പറയാനുള്ളത്?
സിനിമേനെ പറ്റി അനിൽ കുഞ്ഞപ്പൻ സാർ, ഞാൻ 2017-ലാണ് ആദ്യമായിട്ട് ചെയ്ത് തുടങ്ങിയത്, ഇങ്ങനെ അഭിനയം തുടങ്ങിയത്. ആ സമയത്ത് അനിൽ കുഞ്ഞപ്പൻ സാറിൻ്റെ ഓവർടേക്ക് എന്ന് പറഞ്ഞതിൽ സാർ എന്നെ കണ്ടിട്ട് ഒരു വളരെ ചെറിയൊരു ഭാഗം കൂട്ടിച്ചേർത്ത് എഴുതിയിട്ട് അതിനകത്ത് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതൊരു സീരീസ് ആണല്ലോ ഓവർടേക്ക്.
അല്ല, ഓവർടേക്ക് സീരീസ് അല്ല, വിജയ് ബാബുയുടെ ഒരു മൂവി, നല്ലൊരു വലിയ മൂവിയാണ്.
ഓക്കെ ഓക്കെ. ഓ ഓ സോറി. ആ ഓക്കെ.
പക്ഷെ എനിക്ക് വളരെ ചെറിയൊരു വേഷമുള്ളൂ.
ആ
പക്ഷെ അതിനെ സാർ ചെയ്തിട്ട് പിന്നെ എന്നെ വിളിക്കുന്ന ഇതിനായിരുന്നു.
ഓക്കെ.
അപ്പം സാറ് പറഞ്ഞതൊരു ചെറിയ മൂവിയാന്ന് പറഞ്ഞപ്പോൾ എന്ത് തന്നെയാണെങ്കിലും എനിക്ക് സാറിൻ്റെ അത് ചെയ്യാനുള്ളൊരു ഇഷ്ടമുണ്ടായിരുന്നു.
ഇതൊരു ആന്തോളജി മൂവിയാണല്ലോ.
അതിനെപ്പറ്റി anthology മൂവിയാണ്.
Anthology movie.
അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഒരു മൂന്നാമത്തെ ഭാഗമായിട്ടാണ് അത് സിനിമയായിട്ട് അത് വന്നിരിക്കുന്ന ശതാഭിഷേകം. പിന്നെ ഇവരുടെ ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട് അനിൽ സാറിന് മറ്റേ ഓവർടേക്കിൻ്റെ സമയത്ത് മകളും ഭാര്യേനെയൊക്കെ. അപ്പോൾ അവർ ഫാമിലി ഭയങ്കര ഒരു അടുപ്പമുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അവരുടെ ആ ഫാമിലി കൂടി നിന്നിട്ട് അവർ തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പം എന്ത് തന്നെയാണെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ അതൊരിക്കലും ഒരു തിയേറ്റർ റിലീസിലോട്ട് എത്തുന്ന അന്ന് ചെയ്യുമ്പോൾ ശരിക്കും വിചാരിച്ചിട്ടില്ല. പക്ഷെ ശരിക്കൊരു ഫാമിലി ഗെറ്റ് ടുഗദർ മാതിരിയാണ് ആ സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
Thank you. പുതിയ സിനിമയായ മലബാർ ടൈൽസിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
മലബാർ ടൈൽസ് മലബാർ ഇതിൽ നടക്കുന്ന അഞ്ച് കുടുംബങ്ങളിൽ നടക്കുന്ന അഞ്ച് ടൈപ്പ് സ്റ്റോറീസാണ്. അത് ഇപ്പം മുന്നേ സംഭവിച്ചതും ഇപ്പോൾ സംഭവിക്കാവുന്നതുമായിട്ടുള്ള ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് കഥകളാണ് അതിലുള്ളത്. ഞാൻ അതിലൊരു ഒരു പടത്തിലൊരു മെയിൻ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതൊരു റിയൽ സ്റ്റോറിയാണോ?
ചെറിയ റിയൽ സ്റ്റോറി ആയിട്ട് കണക്റ്റഡ് ആവുന്ന മുന്നേ അങ്ങനെ നടന്നിട്ടുണ്ടാവാം. റിയൽ സ്റ്റോറി ആയിട്ടും കണക്റ്റഡ് ആണത്. അത്
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മലബാർ ടെയിൽസ് എന്ന് പറഞ്ഞ പേരുകൊണ്ട് ഞാൻ ചോദിക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഹിന്ദി സിനിമകൾ റിലീസല്ലേ, കേരള അല്ല കശ്മീർ ഫയൽസ് അതുപോലെ കേരള സ്റ്റോറി അങ്ങനത്തെ കുറച്ച്, അപ്പോൾ അത് ഭയങ്കര ചർച്ചാ വിഷയമായിട്ട് ഭയങ്കര സിനിമ, ചെറിയ ആൾക്കാർ അഭിനയിച്ച് വലിയ ഹിറ്റായ ഒരു സിനിമയാണ്.
ആ ആ ആ ആ ആ അതെ അതെ.
അപ്പോൾ അതുപോലെ ഇത് ഹിറ്റാവുന്നൊരു പ്രതീക്ഷയുണ്ടോ?
പടം വെച്ചാൽ അങ്ങനെ കോൺട്രവേഴ്സി അങ്ങനെ ആവാൻ എന്നാലും ഉണ്ടാവാം, ചിലപ്പോൾ ചെറുതായിട്ടൊക്കെ വരാം.
ആ,
പക്ഷെ എന്നാലും ഹിറ്റാവാന്ന് വെച്ചാൽ ഒരു സാധാരണ ഒരു ചെറിയ ബഡ്ജറ്റിൽ ചെയ്തൊരു സിനിമയാണ്. പിന്നെ അത് ജനങ്ങൾ കണ്ടിട്ട് അവരാണത് <laughs> തീരുമാനിക്കുക എങ്ങനെയാണെന്നുള്ളത്. എന്നാലും കുഴപ്പമില്ല, ആൾക്കാർക്ക് ഇഷ്ടപ്പെടും.
ജനങ്ങൾക്ക് ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റുമല്ലേ? ആ ആ.
കണക്ട് ചെയ്യാൻ പറ്റും. കാരണം ഇപ്പോഴത്തെ അവരുടെ ലൈഫുമായിട്ടും ഇപ്പം നടന്ന കുറേ സംഭവങ്ങളായിട്ടൊക്കെ കുറേ കണക്ട് ചെയ്യാൻ പറ്റും സിനിമ കണ്ടാൽ.
അപ്പോൾ അതൊരു ഇമോഷൻ ചിത്രമായിരിക്കും ഫുൾ
ഈ എല്ലാ ടൈപ്പും ഉണ്ട് അതിൽ. ഇമോഷണൽ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ കോമഡി ഉണ്ട്, പിന്നെ എന്താ പറയുക, ഒരു ആക്ഷൻ മാത്രമില്ല എന്നുള്ളൂ, ബാക്കിയുള്ള എല്ലാ ടൈപ്പും ഉണ്ട്.
Okay okay, thank you.
Okay okay.